ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിന് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഒരു ഭാഗത്ത് ഇലക്ഷനാണ്, മറ്റേ ഭാഗത്ത് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസിനെ കുറിച്ച് കുട്ടികൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. Then ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ സ്ഥാനാർത്ഥികൾ അഞ്ചു വർഷം കൂടുമ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങളുമായിട്ട് വരും. അതിനകത്ത് ഭൂരിഭാഗവും എന്ത് ചെയ്യാറില്ല, നടക്കാറില്ല. പക്ഷേ ഇലക്ഷനിൽ നമുക്ക് ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ സെലക്ട് ചെയ്തതിൽ മാറിപ്പോയാൽ അഞ്ചു വർഷം കഴിഞ്ഞാൽ അവരെ താഴെ ഇറക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും പഠിക്കാതെയാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും പാളിച്ച പറ്റിയാൽ ചിലപ്പോൾ ഇത് നമ്മളെ ലൈഫ് ലോങ് എന്ത് ചെയ്യും, അഫക്ട് ചെയ്യും. അപ്പോൾ ഒരു കോഴ്സൊക്കെ ചൂസ് ചെയ്യാൻ പോകുന്ന സമയത്ത് വെറും വാഗ്ദാനങ്ങൾ മാത്രം വിശ്വസിക്കാതെ അതിനെക്കുറിച്ച് അതിന്റെ ശരിയും തെറ്റും ഗുണവും ദോഷവും എല്ലാം പൂർണ്ണമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു കോഴ്സ് ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ചൂസ് ചെയ്താൽ മാത്രം പോരാ, അതിന്റെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ പുറകെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫോളോ അപ്പ് ചെയ്യണം. നമ്മൾ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ ഇലക്ഷന്റെ സമയത്ത് കിട്ടുന്ന വാഗ്ദാനങ്ങൾ കേൾക്കുകയും പിന്നെ അത് സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനൊരു സോഷ്യൽ ഓഡിറ്റിനൊന്നും എന്ത് ചെയ്യാറില്ല, വിധേയമാക്കാറില്ല. പക്ഷേ നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്താൽ അങ്ങനെയല്ല, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റും ലൈഫും ഒക്കെയാണ് അതുമായിട്ട് ബാ- ബാധിച്ച് കിടക്കുന്നത്. സോ സൂക്ഷിക്കുക, സെലക്ഷൻ തെറ്റിയാൽ ജീവിതം തെറ്റും.